വീടിന് പുറത്തോട്ടിറങ്ങാൻ നോക്കുമ്പോഴേ ഈ കാഴ്ച കണ്ടേ. അപ്പം ഞാൻ എന്നാ കരുതി എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങാം. കാരണം ഞാൻ പുറത്തോട്ടിറങ്ങിയാൽ അവർ പെട്ടെന്ന് ചാടി ആ, സ്ഥലം വിടും. ത- തരം കിട്ടിയപ്പം പാഞ്ഞ് കയറി വന്നാണ്. വാതിൽ തുറന്നിട്ടേക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അകത്ത് കയറി വന്നാണ്. ഇവിടെ ഇപ്പം വേനൽക്കാലമാണ്. ആ, മഴ ഈ ആഴ്ച പെയ്യുന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് പുറം മുഴുവൻ കരിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല പച്ചപ്പുല്ലും തിന്നാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് എൻ്റെ കുറേ വാഴയൊക്കെ തിന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ ഒന്ന് കണ്ടില്ല എന്നാ തീറ്റയെന്ന് നോക്കിയാൽ എൻ്റെ വാ വാരിയിലൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ കരുതി എന്നാൽ കുറച്ച് നേരം തിന്നോട്ടെ, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പുറത്തിറങ്ങാമെന്ന് കരുതി. ഒരേ സമയത്തിന് കങ്കാരുക്കൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടാവുമെന്നാണ് പറയുന്നത്. ഒന്ന് വയറ്റിലും ഒന്ന് സഞ്ചിയിലും പിന്നെ ഒരെണ്ണം ആ, പലപ്പോഴും അതാ ജസ്റ്റ് സഞ്ചിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങൾ. പക്ഷേ എന്നാൽ അവർ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഈ തള്ളയുടെ അടുത്ത് വരും എന്നാണ് പറയുന്നത്. ഇടയ്ക്ക് ഇവരിങ്ങനെ ആറ് മാസം വരെയൊക്കെ ഇവർ ഈ സഞ്ചിയിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. ആറ് മാസം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇവർ ഈ സഞ്ചിയിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കാറ്. പക്ഷെ എന്നാലും നമ്മളെ കാണുവാണെങ്കിൽ പെട്ടെന്ന് ചാടി സഞ്ചിക്കുള്ളിലോട്ട് കയറും. ഭയങ്കര ഫാസ്റ്റ് കയറും കേട്ടോ. എന്നിട്ട് ആണ് തള്ള പിന്നെ പോവുള്ളൂ.